എല്ലാവർക്കും Ammoos Aviyalിൻ്റെ vishu ആശംസകൾ. എല്ലാവരും കണിയൊക്കെ കണ്ട് കൈനീട്ടമൊക്കെ മേടിച്ചിരിക്കുകയല്ലേ? അപ്പോൾ അമ്മുവിൻ്റെ കൈനീട്ടമായിട്ട് ഇതാ നിങ്ങൾക്കൊരു കവിത, ഒരു ഓർമ്മക്കുറിപ്പ്. അപ്പോൾ കേട്ടു നോക്കൂ. ഹൃദയം നിറഞ്ഞ vishu ആശംസകൾ.
vishukkani. അതിരാവിലെ അമ്മ വിളിച്ചുണർത്തി എൻ അക്ഷികൾ പൊത്തിക്കൊണ്ടുപോയി. കൈകളെടുത്തു മാറ്റും നേരം കാൺമു കാർവർണ്ണൻ തൻ ദിവ്യരൂപം. അതിരാവിലെ അമ്മ വിളിച്ചുണർത്തി എന്നക്ഷികൾ പൊത്തിക്കൊണ്ടുപോയി. കൈകളെടുത്തു മാറ്റും നേരം കാൺമു കാർവർണ്ണൻ തൻ ദിവ്യരൂപം. കാർവർണ്ണൻ തൻ ദിവ്യരൂപം. പീലിത്തിരുമുടിയും പൊന്നോടക്കുഴലുമായി പീതാംബരധാരിയായ ഉണ്ണിക്കണ്ണൻ കള്ളപ്പുഞ്ചിരി തൂകി നിൽപ്പൂ നെയ്വിളക്കിൻ പൊൻപ്രഭയിൽ. പീതാംബരധാരിയായ ഉണ്ണിക്കണ്ണൻ കള്ളപ്പുഞ്ചിരി തൂകി നിൽപ്പു നെയ്വിളക്കിൻ പൊൻപ്രഭയിൽ. മുന്നിൽ തിളങ്ങുന്നോരോട്ടുരുളി മന്ദഹസിക്കുന്നു മഞ്ഞ കർണികാരം. മഞ്ഞ നിറത്തിൽ കണിവെള്ളരി മാറ്റുകൂട്ടിയിടുവാൻ ഫലമൂലാദികൾ. മാറ്റുകൂട്ടിയിടുവാൻ ഫലമൂലാദികൾ. കോടിമുണ്ടിൻ മുകളിലായി കനകമാല, പിന്നൊരു വെള്ളി നാണ്യം കുളിരേകും മാലേയവും ഉണങ്ങലരിയും നവധാന്യങ്ങളും കണ്ണിനു കൗതുക കണിയൊരുക്കേ കർണാമൃതമായെത്തും നമ്മ തൻ വാത്സല്യം മൃദുമന്ത്രണമായി. കണി കണ്ടുണരുന്ന ഈ നന്മകളും കാർഷിക വിള തൻ ഐശ്വര്യവും. കണ്ണിന് കൗതുക കണിയൊരുക്കെ കർണാമൃതമായെത്തും നമ്മ തൻ വാത്സല്യവും മൃദുമന്ത്രണമായി. കണി കണ്ടുണരുന്ന ഈ നന്മകളും കാർഷിക വിള തൻ ഐശ്വര്യവും. വർഷ സൗഭാഗ്യമായി തീർന്നിടട്ടെ, ഐശ്വര്യമെന്നും നിറഞ്ഞിടട്ടെ. വർഷ സൗഭാഗ്യമായി തീർന്നിടട്ടെ, ഐശ്വര്യമെന്നും നിറഞ്ഞിടട്ടെ.
മൂർധാവിൽ ചുംബിച്ചമ്മയേകും മിന്നിത്തിളങ്ങുമൊരു കുഞ്ഞു നാണ്യം വാങ്ങുവാനായി മോദമോടെ കൈനീട്ടവേ വെളിയിൽ മുഴങ്ങുന്നു പടക്കധ്വനി, വെളിയിൽ മുഴങ്ങുന്നു പടക്കധ്വനി. പടക്കത്തിനാരവം കേട്ട നേരം ഞെട്ടിയുണർന്നു കൺതുറന്നു ആ സ്വപ്നധാര തൻ മധുരിമയിൽ മുക്തമായൻ മനമൊരു നിമിഷം. ഓർമ്മച്ചിന്തുകൾ പാറിക്കളിക്കുന്നുവോ നേർത്തൊരപ്പൂപ്പൻ തടി പോലെ വിദൂരതയിൽ കേൾക്കുന്നുവോ വിഷുപക്ഷിതൻ വിമൂകരാഗം. മത്താപ്പ് പൂത്തിരി മാലപ്പടക്കം മനസ്സിൻ മണിമുറ്റത്തോടിയത്തെ പൊന്നൊളി തൂകുന്നു കർണികാരം വിസ്മൃതി വിട്ടുണരുന്നു ഓർമ്മകളും. ഓർമ്മച്ചിന്തുകൾ പാറിക്കളിക്കുന്നുവോ നേർത്തൊരപ്പൂപ്പൻ തടി പോലെ വിദൂരതയിൽ കേൾക്കുന്നുവോ വിഷുപക്ഷിതൻ വിമൂകരാഗം. മത്താപ്പു പൂത്തിരി മാലപ്പടക്കം മനസ്സിൻ മണിമുറ്റത്തോടിയത്തെ പൊന്നൊളി തൂകുന്നു കർണികാരം വിസ്മൃതി വിട്ടുണരുന്നു ഓർമ്മകളും, വിസ്മൃതി വിട്ടുണരുന്നു ഓർമ്മകളും, വിസ്മൃതി വിട്ടുണരുന്നു ഓർമ്മകളും.